നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം: മതേതര ഇന്ത്യയെയും കേരളത്തെയും സംരക്ഷിക്കാൻ എൽഡിഎഫിന് മാത്രമേ സാധിക്കൂ എന്ന് കൂത്താട്ടുകുളം എൻഎസ്എസ് ഹാളിൽ വെച്ച് നടന്ന എൻസിപി എസ് പിറവം ബ്ലോക്ക് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനത്തിൽ എൻസിപി എസ് വൈസ് പ്രസിഡന്റ് ശ്രീമതി ലതിക സുഭാഷ് അഭിപ്രായപ്പെട്ടു.
താഴെത്തട്ടിലുള്ള സാധാരണക്കാരുടെ, സാധാരണ ജനങ്ങളുടെ ഒരു അവസരമാണ്. വോട്ട് ചെയ്യുവാനും മത്സരിക്കാനുമൊക്കെ കിട്ടുന്ന ഒരു അവസരമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ്. ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുമായി ഇടപഴകുന്നത് ഗ്രാമപഞ്ചായത്ത് മെമ്പർ തന്നെയാണ്, അല്ലെങ്കിൽ വാർഡ് കൗൺസിലർ, മുനിസിപ്പൽ കൗൺസിലർ, അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലർ. ഈ ഏറ്റവും താഴെത്തട്ടിൽ അടുത്ത കാലത്താണ് ത്രിതല പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് വന്നതോടുകൂടിയാണ് ഉണ്ടായത്. അപ്പോൾ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുമായി, ജനങ്ങളുമായി ഇടപഴകുവാനുള്ള ഒരവസരം. മഹാത്മജി പറഞ്ഞിട്ടുണ്ട്, വികസനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവന്റെ മുഖമാകട്ടെ നിങ്ങളുടെ മനസ്സിൽ എന്ന്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വിജയം സുനിശ്ചിതമാകുവാൻ മുഴുവൻ പ്രവർത്തകരും രംഗത്ത് ഇറങ്ങുന്നതിനോടൊപ്പം എൻസിപിയുടെ മത്സര സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ ബൈജു ചാക്കോ അധ്യക്ഷത വഹിച്ചു. എൻസിപിഎസ് സംസ്ഥാന ട്രഷറർ ശ്രീ പി ജെ കുഞ്ഞുമോൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വി ജി രവീന്ദ്രൻ സംഘടനാ പ്രവർത്തനത്തെപ്പറ്റി സംസാരിച്ചു. പുതുതായി പാർട്ടിയിലേക്ക് വന്ന അഡ്വക്കേറ്റ് രാമൻ മാസ്റ്റർ, രഞ്ജിത്ത് വിൻസെന്റ്, കൃഷ്ണദേവ്, നിഖിൽ ചന്ദ്രൻ എന്നിവർക്ക് ജില്ലാ പ്രസിഡന്റ് ശ്രീ അബ്ദുൾ അസീസ് മെമ്പർഷിപ്പ് വിതരണം ചെയ്തു.
സംവിധാനത്തിൽ പണ്ട് നാലോ അഞ്ചോ പാർട്ടികളുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ 11 പാർട്ടികൾ ഉൾപ്പെടുന്ന ഒരു എൽഡിഎഫ് സംവിധാനത്തിൽ ഓരോ പാർട്ടികൾക്കും അവരുടെ ശക്തി തെളിയിക്കുന്നതനുസരിച്ച് മാത്രമേ പ്രാതിനിധ്യം കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വരാൻ പോകുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്.
പിറവം ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മത്സരിക്കുന്നത് രണ്ട് പഞ്ചായത്തുകൾ, ഒരു പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലുമാണ്. അതൊന്ന് കൂത്താട്ടുകുളത്തും ഒന്ന് ആമ്പല്ലൂരുമാണ് നിലവിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സീറ്റ് ലഭിച്ചിട്ടുള്ളത്. കൂത്താട്ടുകുളത്തെ സംബന്ധിച്ച് നമുക്ക് കിട്ടിയ സീറ്റിൽ നമ്മൾ നമ്മുടെ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുവാനും നമുക്ക് സാധിച്ചു, ജയിക്കുവാനും സാധിച്ചു.
എൻഎൽസി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ ചന്ദ്രശേഖരൻ, മുരളി പുത്തൻവേലിൽ, കുര്യൻ എബ്രഹാം, എം എം അശോകൻ, മിനി സോമൻ, റെജി ഇലിക്കപ്പറമ്പിൽ, രാജു തെക്കൻ, കെ ജെ സെബാസ്റ്റ്യൻ, അഡ്വക്കേറ്റ് റോയി ജോൺ, വിനീത് പാറയ്ക്കൽ, K M Prashant, P Thankachan എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.